വീട് പൂട്ടി മുങ്ങി സുകാന്തും മാതാപിതാക്കളും. കനത്ത ചൂടിൽ പട്ടിണിയിലായി വളർത്തുമൃഗങ്ങൾ. ഒടുവിൽ പഞ്ചായത്ത് ഏറ്റെടുത്തു. തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഒളിവിൽ പോയ സുകാന്ത് സുരേഷിന്റെ വീട്ടിൽ പട്ടിണിയിലായി വളർത്തുമൃഗങ്ങൾ. കുടുംബാംഗങ്ങൾ വീട് പൂട്ടി മുങ്ങിയതോടെ ഭക്ഷണവും വെള്ളവുമില്ലാതെ പട്ടിണിയിലായ വളർത്തുമൃഗങ്ങളെ പഞ്ചായത്ത് ഏറ്റെടുത്തു. മൃഗങ്ങളെ സംരക്ഷിക്കുമെന്ന് വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് നജീബ് പറഞ്ഞു. നാല് പശുക്കളും ഇവയുടെ നാല് പശുക്കിടാങ്ങളും വളർത്തുനായയും കോഴികളെയും ആരെയും ഏൽപ്പിക്കുക കൂടി ചെയ്യാതെയാണ് പട്ടാമ്പി റോഡിൽ ശുകപുരം പെട്രോൾ പമ്പിന് എതിർവശമുള്ള വീട് പൂട്ടി സുകാന്തിന്റെ മാതാപിതാക്കളും സ്ഥലം വിട്ടത്. അന്വേഷണം സുകാന്തിലേക്ക് എത്തിയതിന് പിന്നാലെയായിരുന്നു ഇത്. ഇതോടെ ഭക്ഷണവും വെള്ളവും പോലും ലഭിക്കാതെ പശുക്കൾ ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങൾ ദുരിതത്തിലായി. ഭക്ഷണം ലഭിക്കാതെയുള്ള ഇവയുടെ കരച്ചിൽ കേട്ടാണ് അയൽവാസികൾ രംഗത്ത് വന്നത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് വാർഡംഗം ഇ എസ് സുകുമാരനും രംഗത്തെത്തി. ഗേറ്റ് ഉൾപ്പെടെ പൂട്ടിയതിനാൽ ഇതുവഴി കടക്കാനായില്ല. പിന്നീട് പറമ്പിന്റെ പിന്നിൽ കൂടി അകത്തു കടന്നാണ് ഇവയ്ക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ചു നൽകിയത്. വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിനാൽ ഇവരുടെ വീട്ടിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ അധികൃതർ കഴിഞ്ഞ ദിവസം വിച്ഛേദിച്ചിരുന്നു. ഇതിനാൽ ശുദ്ധജലം എത്തിക്കാനും സാധിക്കാത്ത സ്ഥിതിയാണ്. തുടർന്ന് വളർത്തുമൃഗങ്ങളുടെ സംരക്ഷണം പഞ്ചായത്ത് സന്നദ്ധ പ്രവർത്തകരെ ഏൽപ്പിച്ചതായാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. വീട്ടുകാരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് സാധിച്ചില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വിശദമാക്കി. അതേസമയം I B ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട് I B ഉദ്യോഗസ്ഥനായ Malappuram സ്വദേശി സുകാന്തിനെ പ്രതി ചേർത്തു. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തി. പേട്ട പോലീസിന്റേതാണ് നടപടി. സുകാന്തിനെതിരെ ഗുരുതരാരോപണവുമായി I B ഉദ്യോഗസ്ഥരുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു.